അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വിമാനത്തിൻ്റെ ചിറക് ഒക്കെ കാണുന്നുണ്ടാവും രണ്ട് ഭാഗത്തായിട്ട്. അത് ഞാനിന്ന് ജിദ്ദ എയർപോർട്ടിൻ്റെ മുകളിലിങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് എടുത്ത കാഴ്ചയാണ് കേട്ടോ. പിന്നെ സൈഡ് സീറ്റിലാണ് ഇരുന്നത്, ചിറകിൻ്റെ അടുത്ത് നമുക്ക് എൻജിനൊക്കെ കാണാം കേട്ടോ. ഫ്ലൈറ്റിൻ്റെ വിമാനത്തിൻ്റെ എൻജിനാണത്. അതിങ്ങനെ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് താഴത്ത് കാണുന്നതൊക്കെ എയർപോർട്ടിൻ്റെ ജിദ്ദ ഭാഗങ്ങളാണ് കേട്ടോ. ജിദ്ദയുടെ പ്രദേശങ്ങളാണ്. ഫ്ലൈറ്റ് ഇങ്ങനെ റൺവേയിലേക്ക് താഴ്ന്ന് പറക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഏതാനും നിമിഷങ്ങൾക്കകം എയർപോർട്ടിലിറങ്ങും. ഇൻഷാ അല്ലാഹ് അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് മക്കയിലെത്തുന്നത് വരെയുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. എയറോ ബ്രിഡ്ജ് വഴി ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക്. ഇനി എമിഗ്രേഷൻ ഉണ്ട്. അതുപോലെ ഇവിടുന്ന്, കാരണം ജിദ്ദ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായിട്ടുള്ള എയർപോർട്ട് ആയി മാറിയിട്ടുണ്ട്. പുതിയ എയർപോർട്ടാണ്. ഞാൻ വന്ന ഫ്ലൈറ്റാണിത്, സൗദി എയർലൈൻസിൻ്റെ. ഇനി നമുക്ക് ഇമിഗ്രേഷൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞു ഇങ്ങനെ മക്ക യാത്രയിലേക്കാണ്. മക്കയിലെത്തുന്നവരുള്ള ദൃശ്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് എയർപോർട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് നമുക്ക് ഉംറക്കാരൊക്കെ ഉണ്ട്, കൂടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കണ്ടോ. അന്നേരം നമുക്ക് ഈ വഴി എക്സിറ്റ് ചെയ്യണം. പിന്നെ ഇവിടുന്ന് നമുക്ക് മെട്രോ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള എയർപോർട്ടിൻ്റെ ഉള്ളിലെ മെട്രോയിൽ കയറിയിട്ട് നമുക്ക് നമ്മുടെ ഗേറ്റ് നമ്പറിലേക്ക് പോകണം. എന്നിട്ട് അവിടെ പോയിട്ട് എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പുറത്തേക്ക് പോകണം. ഇൻഷാ അല്ലാഹ് നമുക്ക് മക്കയിലെത്തുന്നവരെ കാഴ്ച. ഇതാണ് മെട്രോ ട്രെയിനാണ് ഉള്ളിൽ, എയർപോർട്ടിൻ്റെ ഉള്ളിൽ. അന്നേരം എത്രയോ വിശാലമായിട്ടുള്ള എയർപോർട്ടാണ് കേട്ടോ. വളരെ വിപുലീകരണങ്ങൾ നടന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇതിങ്ങനെ ഓരോ ട്രെയിൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ട്രെയിനിൽ കയറുക, നമ്മൾ പോവുക. ഏതായാലും ഞാനങ്ങനെ അതൊക്കെ കഴിഞ്ഞു ആ റോഡിലേക്ക് എത്തി. റോഡ് വഴി ഇങ്ങനെ മാർഗം മക്കയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ സഞ്ചരിക്കുന്ന റോഡ് സാധാരണ നമ്മൾ മക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് വരുന്ന റോഡാണ്, എക്സ്പ്രസ് ഹൈവേ. എന്നാൽ ഇതാണ് എല്ലാവരും കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യൽ. പക്ഷേ ഇപ്പോൾ പുതിയ റോഡ് വന്നതുകൊണ്ട് കൂടുതൽ എയർപോർട്ടിൽ നിന്ന് ഹാജിമാരെയും കൊണ്ട് വഹിച്ചിട്ടുള്ള ബസ്സുകളൊക്കെ ആ വഴിയാണ് പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഓടി ഏകദേശം ഒരു 10-29 കിലോമീറ്റർ ഓടുന്നുണ്ട് മക്കത്തേക്ക്. ഇവിടുന്ന് നമുക്ക് പോവുകയാണെങ്കിൽ തായിഫിലേക്ക് 116 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിയാദിലേക്ക് 900 കിലോമീറ്ററാണ്. നമുക്കൊരു ചെക്ക് പോസ്റ്റ് കിട്ടാനുണ്ട്. അന്നേരം ഇവിടുന്ന് ആ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ എത്താനായി കേട്ടോ. ജിദ്ദയിൽ നിന്ന് വിട്ടതിന് ശേഷം ഒരു ചെറിയൊരു ടൗണ് ഭാഗങ്ങളൊക്കെ കണ്ടത് ഇവിടെയാണ് കേട്ടോ, ഈ സ്ഥലത്ത്. വലിയതൊന്നുമില്ല, ഒരു ചെറിയ ഭാഗം. ഇനി നമുക്ക് ഈ ചെക്ക് പോസ്റ്റ് ഇവിടെ അടുത്തുള്ളത് കൊണ്ടാണ് ഈ കാണുന്ന ഇടത്തുനിന്ന് അങ്ങോട്ട് ഇനി നമുക്ക് മുസ്ലിങ്ങൾക്ക് മാത്രമാണ് എൻട്രി ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടുന്ന് നമ്മുടെ ഇതര മതത്തിലുള്ള സഹോദരങ്ങൾക്കൊന്നും എൻട്രി അങ്ങോട്ട് കൊടുക്കില്ല. അന്നേരം അവരെയൊക്കെ ഇങ്ങനെ വഴിയൊക്കെ തെറ്റി വന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് അവരെ തിരിച്ചിട്ട് വിടും കേട്ടോ. അന്നേരം ഇവിടുന്ന് ഈ ചെക്ക് പോസ്റ്റ് എന്ന് വെച്ചാൽ ഹജ്ജിൻ്റെ സമയത്തൊക്കെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് തിരക്കായിരിക്കും. പണ്ട് കാലത്തൊക്കെ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ഈ ചെക്ക് പോസ്റ്റുകളൊക്കെ ഉപയോഗിക്കാതെ വേറെ മലയിടുക്കുകളിൽ കൂടിയൊക്കെ ഈ സൗദികളൊക്കെ വണ്ടിയിൽ കള്ള ടാക്സി അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് പെർമിറ്റ് ഇല്ലാത്ത രൂപത്തിൽ കൊണ്ടുവരുത്തുണ്ടായിരുന്നു ഹജ്ജിനൊക്കെ ജിദ്ദ ഭാഗങ്ങളിൽ നിന്നൊക്കെ. എന്നിട്ട് അതൊക്കെ ഇപ്പം നിലച്ച്. കാരണം അവരിപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചിട്ട് എല്ലാ മേഖലയും സെർച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടുത്തെ ഗവൺമെൻറ്. അതുകൊണ്ട് ഒരു പരിപാടി നടക്കില്ല. അന്നേരം ഇവിടെയാണ് അതിൻ്റെ ഒരു കേന്ദ്രം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടെല്ലാം ചെക്കിങ് ആയിരിക്കും മൊത്തത്തിൽ. ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞു. അതിൻ്റെ നേരെ അടുത്ത് തന്നെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വലതുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂറ്റൻ പാറക്കല്ലുകളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ചെറിയ ചെറിയ മലമുകളിലൊക്കെ ഇങ്ങനെ അന്നേരം നല്ല കാഴ്ചകളാണ്. നമുക്കിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ ഏത് വണ്ടിയിൽ കയറിയാലും ഒരു സൈഡ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വീക്ഷിക്കാം. നല്ല ഒരു മരുഭൂമിയുടെ ഭംഗിയും ഇടകലർന്ന് താഴെയും മുകളിലൊക്കെ ആയിട്ടുള്ള പർവ്വതങ്ങളും വൃക്ഷങ്ങളൊന്നുമില്ലാത്ത മരുഭൂമിയിലെ പർവ്വതങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോകാം കേട്ടോ. നിങ്ങൾ ദൂരത്ത് കണ്ടോ രണ്ട് റൗണ്ട്. അന്നേരം അവിടെ നിന്നാണ് അങ്ങോട്ടാണ് നമ്മുടെ മക്കയുടെ ഒരു അതിര് എന്ന് പറയാം. അന്നേരം അവിടെ നിന്ന് അങ്ങോട്ട് മക്കയുടെ ഒരു പ്രദേശങ്ങളിൽ പെട്ടു കേട്ടോ. ഇത് നമ്മളിങ്ങനെ വരുന്ന ജിദ്ദയിൽ നിന്നുള്ള വഴികളാണ്. അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കാര്യങ്ങൾ. ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട് നമുക്ക്. അന്നേരം ഇവിടുന്ന് വേണമെങ്കിൽ you turn ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ആ റൗണ്ടിൽ കയറി ആ റൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ ആ രണ്ട് റൗണ്ട് റോഡിൻ്റെ സെൻട്രലായിട്ട്. അന്നേരം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മക്കയിലേക്ക് നമ്മൾ എൻട്രി ആയി. പിന്നെ നമുക്ക് കിട്ടുന്നത് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ആ മുസാഫിൻ്റെ ഇതൊക്കെ കാണാറില്ല, നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും മുസാഫിൻ്റെ ഇതൊക്കെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മക്ക ചേമ്പർ, പിന്നെ ഒരു ടൗണായിട്ട് കിട്ടുന്നത് മക്ക ചേമ്പറിൻ്റെ ഭാഗത്താണ്. അവിടെ ഒരു പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് മക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് വരുന്നവർക്ക് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഇനി അടുത്തത് പിന്നെ കുറേ ഓടിക്കഴിഞ്ഞിട്ടാണ് നമുക്ക് ഒരു പെട്രോൾ പമ്പൊക്കെ കിട്ടുക. പിന്നെ എക്സിറ്റൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അത് അൽഹംദുലില്ലാ, ഓരോ കാര്യങ്ങളും ഇവിടെ വന്നവർക്കൊക്കെ മനസ്സിലാവും ഞാൻ പറയുമ്പോൾ. അന്നേരം ഇവിടെ നമ്മളങ്ങനെ ഇത് കവാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മക്കയുടെ ഇതിലേക്ക് പ്രവേശിച്ചു കേട്ടോ. ഇനി ഇവിടുന്ന് മാക്സിമം ഒരു 10-20 കിലോമീറ്റർ മക്കയിലേക്ക്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിജനമായിട്ട് കിടക്കുന്ന ഇടത്തും വലത്തും ഇങ്ങനെ കണ്ടോ പർവ്വതങ്ങൾ, ഉയർന്നും താഴ്ന്നൊക്കെ നിൽക്കുന്ന ഇടകലർന്ന് നിൽക്കുന്ന പർവ്വതങ്ങൾ, മരുഭൂമിയിലെ കുറ്റിച്ചെടികളും അതുപോലെ ചെറിയ ചെറിയ തണൽ മരങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പോവാണ്. ഇവിടെ കണ്ടോ 120, 100, 80 എന്നൊക്കെ എഴുതിയിട്ട് ഒരു ബോർഡൊക്കെ കാണാം. പ്രത്യേകിച്ച് വണ്ടികൾക്കുള്ള നിർദ്ദേശങ്ങളാണ് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊക്കെ ഇവിടെ ആരും പ്രാവർത്തികമാക്കുന്നില്ല. എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് തിരക്കാണ്, സമയമില്ല ആർക്കും. എല്ലാവർക്കും ഇഷ്ടംപോലെ സമയമുണ്ട്. പക്ഷേ നമ്മളത് ആ സമയത്ത് ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതിയുണ്ട്. അതിലാണ് നമ്മുടെ ആ മികവ് എന്ന് പറയുന്നത്. സമയത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം. കാരണം നമ്മൾ കൂടുതൽ ഈ ഫാമിലിയൊക്കെ ഈ GCCയിലൊക്കെ വരുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഈ സ്കൂൾ വെക്കേഷൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇവിടെ ഫാമിലി വിസയൊക്കെ ആയിട്ട് നിൽക്കുന്ന കുറേ മക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ട്. എന്നാലും ഓരോ ഖത്തറിൽ, ദുബൈയിൽ അങ്ങനെയൊക്കെ അവിടെ നിന്നൊക്കെ അവരിങ്ങനെ വണ്ടി എടുത്തിട്ടാണ് വരിക. അങ്ങനെയുള്ളവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ സ്പീഡ് കുറച്ചിട്ട് വരിക. പിന്നെ വണ്ടിക്കനുസരിച്ചുള്ള കപ്പാസിറ്റി ഉള്ള ആളെയും കൊണ്ട് മാത്രം വരിക കേട്ടോ. അപകടങ്ങൾ നമ്മളെന്നെ വിളിച്ച് വരുത്താതിരിക്കുക ഇൻഷാ അള്ളാ.
കാരണം അങ്ങനത്തെ റോഡാണ്. നമ്മളിത് കാണുമ്പോൾ, ഇങ്ങനത്തെ റോഡ് കാണുമ്പോൾ നല്ല സ്പീഡാക്കും വണ്ടി. അങ്ങനെയാണ് അപകടങ്ങൾ വരുന്നത്. പടച്ചോനെ അങ്ങനെയുള്ള അപകടങ്ങളെ തൊട്ട് നമ്മളെയൊക്കെ കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പം കണ്ടോ, ഇത് കണ്ടോ, നമ്മളിപ്പോൾ എൻട്രിയായി മക്കയിലെ ബോർഡറിലേക്ക് പ്രവേശിച്ചു. അതിന് ശേഷം കിട്ടുന്ന നമുക്കൊരു മുസാഫിൻ്റെ ഇത് കണ്ടോ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ താഴത്തൂടി ഞാനിങ്ങനെ സഞ്ചരിച്ച് പോകുന്ന കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മക്ക ചേമ്പർ ഇടതുവശത്തും പിന്നെ വലതുവശത്ത് ഉദൈബിയ സ്ട്രീറ്റാണ് കേട്ടോ, ഉദൈബിയ ഡിസ്ട്രിക്റ്റ്. അന്നേരം അതിൻ്റെ നേരെ തൊട്ടപ്പുറം തന്നെ അടുത്ത് അതിൻ്റെ ഇടയിലുള്ള ഒരു മരുഭൂമിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒന്നുമില്ല കേട്ടോ, തിരിച്ച് ഭൂമികളാണ്, ചെറിയ ചെറിയ കുറ്റിച്ചെടികളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ചും കൂടി അങ്ങോട്ട് എത്തണം നമുക്കൊരു പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും മക്കയോട് ഏകദേശം നമ്മളെടുത്തു. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഖൈറാക്കട്ടെ, എല്ലാവർക്കും സമാധാനവും സന്തോഷമൊക്കെ നൽകട്ടെ പടച്ചവൻ കേട്ടോ. നേരെ പരിശുദ്ധമായ ഹറമിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തായിഫിലേക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഇവിടുന്ന് പെട്രോളൊക്കെ അടിക്കാം, സുഖമാണ്. അല്ലാത്ത പക്ഷം പിന്നെ മക്കയിലേക്ക് വന്നാൽ ഡയറക്റ്റ് പോകണം. ഇത് ഉദൈബിയ ഡിസ്ട്രിക്റ്റാണ് കേട്ടോ ഈ ഭാഗം വരിക. പിന്നെ കുറച്ചും കൂടി ഇനി നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ റൈറ്റിൽ നേരെ പോവുകയാണെങ്കിൽ മക്കയിലേക്ക് ഷാർ സിത്തീനാണ് കേട്ടോ അടുത്ത സ്റ്റോപ്പ്. പിന്നെ ഷാര മൻസൂർ, പിന്നെ നമ്മുടെ ജബൽ ഉമർ, അത് മക്ക ഹറമിൻ്റെ അടുത്തുള്ള ജബൽ ഉമർ ഭാഗത്തേക്കാണ് പോവുക. പക്ഷെ നമ്മളങ്ങോട്ട് പോകുന്നില്ല. ഈ ഇടതുവശത്ത് കാണുന്നത് മക്ക ചേമ്പറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ടൗണുകൾ അത് നമുക്ക് കണ്ടോ കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ പാസ്പോർട്ട് ഓഫീസൊക്കെ ഉള്ളത്. പാസ്പോർട്ട് ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ എംബസിൻ്റെ ഒരു സബ് ഓഫീസൊക്കെ ഇവിടെ ഉണ്ട്. അന്നേരം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പുതുക്കി തരും. ആ കാണുന്നത് പെട്രോൾ പമ്പാണ് കേട്ടോ. അതായത് മക്കയിൽ നിന്ന് ജിദ്ദയിലേക്ക് പോകുന്നവർക്കൊക്കെ പെട്രോൾ അടിക്കാൻ പറ്റിയൊരു പമ്പ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കുറേ ഓടിക്കഴിഞ്ഞാൽ ആ പമ്പുണ്ടാവും. ഏതായാലും ഞാനിങ്ങനെ നേരെ മക്ക ഹറമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡയറക്റ്റായിട്ട് പോകാൻ കഴിയില്ല. ഡയറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് ഉണ്ടാവും. അന്നേരം ഇവിടുന്ന് ഇവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഹജ്ജിൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ ഇവിടെ എന്തോ വർക്കും കാര്യങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ ഹജ്ജിൻ്റെ സമയത്തൊക്കെ ഇതൊക്കെ ഉപയോഗപ്പെടുത്തും. ഇവിടെയൊക്കെ ചെക്കിങ് ഉണ്ടാവും. ഇനി നമ്മൾ അടുത്ത് കിട്ടുന്നത് ഷാർ സിത്തീനാണ്. ഷാർ സിത്തീൻ എത്തുന്നതിന് മുന്നേ നമ്മളെന്ത് ചെയ്യും, വലതുവശത്തേക്ക് പോകും കേട്ടോ. ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആയിഷ മസ്ജിദ് കിട്ടും. അതുപോലെ തന്നെ മദീന പള്ളിയിലേക്ക്, മദീനത്തേക്ക് പോകാൻ പറ്റും. അങ്ങനെ കുറേ വഴികളിലൊക്കെ സഞ്ചരിച്ച് പോകാൻ പറ്റും കേട്ടോ. പിന്നെ നേരെ ആ ജംഗ്ഷന് നേരെ പോവുകയാണെങ്കിൽ നമുക്ക് ഹറമിലേക്കാണ് പോവുക. ഹറമിൽ 79-ാം നമ്പർ ഗേറ്റിൻ്റെ ആ ഭാഗത്തെത്തും മലിക് ഫഹദ്. പിന്നെ അതിൻ്റെ താഴത്തോട്ട് തന്നെ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അസീസിയാണ്. അജാദ് സദ് വഴി അസീസിയിലേക്ക് എത്തും. പക്ഷെ നമ്മളങ്ങോട്ടൊന്നും പോകുന്നില്ല. നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന്, അതായത് ഷാർ സിത്തീൻ എത്തുന്നതിന് മുന്നേ നമ്മൾ വലത്ത് ഭാഗത്തേക്ക് വണ്ടി പോകും കേട്ടോ. വലത് ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷാർ സിത്തിന്ന് പോകുന്ന റോഡ് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് തായിഫിലേക്ക് പോകുന്ന റോഡ്. അതാകുമ്പോൾ നമുക്ക് കാക്കിയ അതുപോലെ നക്കാസ വഴി മിസ്ഫലയിൽ വന്നിട്ട് അവിടുന്ന് ഹറമിലേക്ക് പോവാം. അതിനാണ് അവിടെ ബ്ലോക്ക് കുറവായിരിക്കും. ഇതിൽ കൂടി നേരെ ഡയറക്റ്റ് പോവുകയാണെങ്കിൽ നമുക്ക് ബ്ലോക്ക് ഉണ്ടാവും. കണ്ടോ നിങ്ങൾ ക്ലോക്ക് ടവറൊക്കെ കണ്ടോ? അവിടെയാണ് കഅബാലയം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആ ക്ലോക്ക് ടവറിന് നേരെ താഴ്ഭാഗത്ത്.
അതിനെ നേരെ താഴ്ഭാഗത്താണ് കഅബ സ്ഥിതി ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഈ വലതുവശം ചേർന്ന് പോവാണ് കേട്ടോ. മെയിൻ റോഡ് മുതൽ നമ്മളിങ്ങോട്ട് മാറി, കാരണം തായിഫ് റോഡിലേക്ക് കയറുകയാണ്. തായിഫ് റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ വന്ന മെയിൻ റോഡാണ് കേട്ടോ. ഈ രണ്ട് ട്രാക്കാണ് നിങ്ങൾ മെയിനായിട്ട്. അത് നേരെ ഒന്ന് മക്ക ഹറമിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതും ജിദ്ദയിലേക്ക് പോകുന്നതും മറ്റേത് ഹറമിലേക്ക് പോകുന്നതും. പക്ഷെ നമ്മളിവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കേട്ടോ, വലതുവശത്തേക്ക് കയറി ഈ പാറയോട് ചേർന്നിട്ട്. കാരണം ഇത് നേരെ പോകുന്നത് തായിഫ് റോഡിലേക്കാണ് കേട്ടോ. തായിഫ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് അറഫ, മിന, മുസ്തലിഫ് എല്ലാ ഭാഗത്തും എത്തിച്ചേരാൻ പറ്റും. പിന്നെ അതുപോലെ റിയാദിലേക്ക് പോവാം, അല്ലൈത്തിലേക്ക് പോവാം. അങ്ങനെ കുറേ റോഡുകൾ നമുക്ക് ടച്ചാവും. ഇവിടുന്ന് കണ്ടോ ക്ലോക്ക് ടവർ എത്ര മനോഹരമായിട്ടാണ് കാണുന്നത്. നമുക്ക് ആ വണ്ടിയൊക്കെ പോകുന്നുണ്ടോ, അപ്പോൾ കണ്ടോ ആ പാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ടോ. ഇതൊക്കെ ഇവിടെ ഒരു വലിയൊരു ജംഗ്ഷനാണ് കേട്ടോ. ഈ ഷാരസിത്തിന് എത്തുന്നതിന് മുന്നേ ഉള്ള ഒരു വളഞ്ഞ് ചുറ്റി നിൽക്കുന്ന ഒരു സർക്കിളാണ് കേട്ടോ. എന്താ പറയുക, ഇതിൽ വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്ക്, പുതിയ ആൾക്കാർക്ക് ഒന്നും മനസ്സിലാവില്ല. ഓരോ ദിവസങ്ങളും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഇപ്പോൾ പോകേണ്ടത് കാക്കിയയിലേക്കാണ്. കാരണം ഈ ബ്ലോക്ക് ഒഴിവായിട്ട് ഈ ഷാരസിറ്റിയിൽ നിന്ന് ഹറമിലേക്ക് ഡയറക്റ്റ് ആ ബ്ലോക്ക് ഒഴിവായിട്ട് പോകാനുള്ള ഒരു വഴിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത് ഈ റോഡാണ് കേട്ടോ. ഇവിടെ കണ്ടോ നിങ്ങൾ, റെയിൽവേയുടെ പാലാണ് മെട്രോ, ജിദ്ദ മക്ക മെട്രോ. അന്നേരം അവിടെ തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അന്നേരം ആ ഭാഗത്ത് റുസൈഫ എന്നാണ് പേര് പറയുക കേട്ടോ. ഇവിടെ നിന്നൊരു 4-5 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് കാക്കിയാണ് കിട്ടുക കേട്ടോ. കാക്കിയെന്ന് വെച്ചാൽ മക്കയിലെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്. ആ മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് നമുക്ക് നേരെ ഹറമിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. മറ്റേ റോഡിൽ കൂടി നമ്മൾ ഡയറക്റ്റ് പോവുകയാണെങ്കിൽ നമുക്ക് വലിയ ബ്ലോക്ക് അവിടെ ഉണ്ടാവും. പിന്നെ അവിടെ മണിക്കൂറുകളോളം നിൽക്കേണ്ടി വരും. അത് ഏറ്റവും നല്ല ഈസിയാണ് കേട്ടോ. ഇത് ഒരു ബസ് വരുന്നുണ്ട് നിങ്ങൾ, അത് റുസൈഫ ടൗണിൽ നിന്ന് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഈ റോഡിലേക്ക് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ് ഇൻഷാ അള്ളാ. അങ്ങനെ കുറച്ച് സമയം ഇവിടെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, ഇതിൻ്റെ ഉൾവശത്ത് ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അവനെ ഒന്ന് പോയി കണ്ടു. അതൊക്കെ കഴിഞ്ഞു ഇവിടെ നിന്ന് ഇങ്ങനെ ഹറമിലേക്ക് പോവാണ്. സമയം ഏകദേശം ഒരു 5:30 മണി ആയി കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ പണ്ട് വെറും മരുഭൂമിയായിരുന്നു, ഇവിടെ താമസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ കണ്ടോ പുതിയ പുതിയ ബിൽഡിങ്ങുകളും സൂപ്പർ മാർക്കറ്റും മാളൊക്കെ വരുന്നുണ്ട്. അന്നേരം പഴയ കാലത്ത് ഇവിടെ ഈ റോഡൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ റോഡാണ്. നമ്മളൊക്കെ പണ്ട് ഓർമ്മയുണ്ട്. പക്ഷെ ഇപ്പം വിശാലമായിട്ടുള്ള എക്സ്പ്രസ് ഹൈവേ ആണ്, അതായത് തായിഫ് ടു ജിദ്ദ. അന്നേരം ആ റോഡാണ് ഇതൊക്കെ. അന്നേരം നമ്മൾ ആ റോഡ് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ you turn ചെയ്ത് നമുക്ക് ഹറമിലേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് you turn ചെയ്തിട്ട് ഇങ്ങനെ ഇതിൽ വേറെ റോഡിലേക്ക് കയറുകയാണ് കേട്ടോ. ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പോകുന്നത് ഉക്കാശിയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ കിട്ടുന്നത് അലകയാണ്. പിന്നെയാണ് കാക്കിയ ഭാഗം, ഷോക്കിയ ഭാഗത്തിൻ്റെ ആ റോഡിന് രണ്ട് ഇരുവശങ്ങളിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ച് പോകും. നമ്മൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ കാണാം മക്കയുടെ ഒരു വളരെ മനോഹരമായൊരു ദൃശ്യം. പർവ്വതങ്ങളൊക്കെ ഇങ്ങനെ താണും ഉയർന്നൊക്കെ നിൽക്കുന്ന. കാരണം നമ്മൾ സഞ്ചരിച്ച താഴത്തുള്ള റോഡായിരുന്നു അത്. പക്ഷെ അത് നേരെ പോകുന്നത് തായിഫിലേക്കാണ്. അതുപോലെ നമുക്ക് മുസ്തലിഫയിലേക്കൊക്കെ ടച്ച് ചെയ്യാൻ പറ്റും, അറഫ ആ ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ.
ഏതായാലും നമ്മുടെ ഇവിടെ പണ്ട് വലിയൊരു മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, അലക എന്ന് പറയും. ആ അലകയിൽ ഇപ്പം പച്ചക്കറിയും സാധനങ്ങളും എല്ലാ സാധനങ്ങളും കിട്ടും. പക്ഷെ അവിടെ പണ്ട് ഒട്ടകം, ആട് അങ്ങനെയുള്ള അറവ് ഹാജിമാരൊക്കെ വന്ന് അവിടെയൊക്കെ വന്ന് അറക്കുന്നൊരു പ്രവണത ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടത്തേക്ക് മാറ്റി കേട്ടോ. നമ്മളിപ്പോൾ യൂട്ടേൺ ചെയ്ത ആ റോഡിൽ നിന്ന് ഇങ്ങനെ കയറിയില്ലേ, അവിടുന്ന് വീണ്ടും ലെഫ്റ്റിലോട്ട് അങ്ങ് ആ ഭാഗത്തേക്ക് പോകണം. അവിടുന്ന് ഒരു 5-8 കിലോമീറ്റർ അങ്ങോട്ട് പോകണം. വളരെ ദൂരമാണ്. അപ്പോൾ അറബിന്നൊക്കെ അറക്കാൻ അറബിനൊക്കെ വരുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അന്നേരം ടാക്സിക്ക് 50 റിയാലൊക്കെ കൊടുക്കണം അവിടത്തേക്ക്. ഏതായാലും ഞാൻ അങ്ങനെ ഫാസ്റ്റായിട്ട് പോവാണ് കേട്ടോ. ഇത് ഉക്കാഷിയ എന്ന് പറഞ്ഞ പട്ടണമാണ്. എന്നാലും ഇവിടെ ഹോസ്പിറ്റലുകളും അതുപോലെ സൗദികൾ താമസിക്കുന്ന വീടുകളും പല പല ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം വിശാലമായിട്ട് കേട്ടോ. അന്നേരം ഇതിനടുത്ത സ്റ്റോപ്പ് ഇത് ഉക്കാഷിയ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഞാനിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ജംഗ്ഷൻ വരുന്നത് നമുക്ക് അലക എന്ന് പറയും. പണ്ടേ ഞാൻ പറഞ്ഞല്ലോ മാർക്കറ്റുകളൊക്കെ ഈ ഭാഗത്തായിരുന്നു. ഇപ്പം മാർക്കറ്റ് ഉണ്ട് അവിടെ, പക്ഷേങ്കിൽ നമ്മുടെ അരി അതുപോലെ പച്ചക്കറികൾ അങ്ങനെയുള്ള സാധനങ്ങളെ കിട്ടും. ആട്, ഒട്ടകം അങ്ങനെയൊന്നും കിട്ടില്ല. അതൊക്കെ അവിടുന്ന് മാറ്റി. ഏതായാലും നമ്മളങ്ങനെ സഞ്ചരിച്ച് ഏകദേശം അലകയുടെ അടുത്തെത്താറായി കേട്ടോ. അലക മാർക്കറ്റിൻ്റെ അടുത്തെത്താറായി. ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്കും പോകാൻ പറ്റും കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ഒരു ജംഗ്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകാനും സുഖമാണ്. ഇവിടുന്ന് വേറെ റോഡ് ഞാൻ കാണിച്ചു തരാം. കുറച്ച് മുന്നോട്ട് പോകുമ്പം നമുക്കത് കാണാൻ പറ്റും. ഇതാണ് അലക കണ്ടോ മാർക്കറ്റ്, പണ്ട സൂപ്പർ മാർക്കറ്റ്, അതുപോലെ ബിൻദാവൂദ്. ഇതിവിടെ വല്ല ഇഷ്ടംപോലെ ഹാജിമാരൊക്കെ അറമ്പെന്നൊക്കെ ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുന്നതൊക്കെ കാണാം. എന്നാലും ഇവിടെ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ കുറഞ്ഞ പൈസക്കൊക്കെ സാധനം കിട്ടും കേട്ടോ. ഇവിടുന്ന് റോഡ് വലത്തോട്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരു ജംഗ്ഷനാണ് കേട്ടോ. എന്നാലും ഇത് നേരെ തായിഫിലേക്ക് ടച്ച് ചെയ്തിട്ട് പോകാൻ പറ്റും. അങ്ങനെയൊക്കെ ടച്ച് ചെയ്യാം. അങ്ങനെ മുസ്തലിഫ നമ്മളെ മറ്റേ എക്സ്പ്രസ് ഹൈവേ ഇല്ല, അതിന് പോയി ടച്ച് ആവും കേട്ടോ റോഡ്. ഇവിടുന്നാണ് അലകൻ്റെ മാർക്കറ്റൊക്കെ കാണുന്നത് ആ ഭാഗത്ത് കേട്ടോ. അന്നേരം ഒരാളൊന്നും വന്നിട്ട് സാധനം മേടിക്കുമ്പോൾ നഷ്ടമാണ്. 2-3 ആൾ കൂടിയിട്ട് ടാക്സി ആക്കിയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമാണ്. ഒരു 10-20 റിയാൽ കൊടുത്താൽ അറമെന്ന് ഇവിടെ കൊണ്ട് ഇറക്കി തരും. ഒരാൾക്ക് 5 രൂപ എന്ന രീതിയിൽ. ഇവിടെയൊക്കെ കണ്ടോ പുതിയ പുതിയ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ റോഡ് നമുക്ക് ചെറിയ റോഡായിരുന്നു, ക്രോസ് ചെയ്ത് പോകുമായിരുന്നു. പക്ഷെ ഇപ്പം ഇവിടെ ഇങ്ങനെ ഡയറക്റ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ 1000 റിയാൽ ഫൈനാണ് കേട്ടോ. നാട്ടിലെ 10-24,000 റുപ്യേൻ്റെ അടുത്തായി. വെറുതെ ക്രോസ് ചെയ്തിട്ട് പോലീസുകാർ കാണുകയാണെങ്കിൽ ഫൈൻ ഇടും. പിന്നെ നമ്മളെ ഇക്കാമയിലേക്ക് അതിൻ്റെ ഫൈൻ കയറും. നമ്മൾ നാട്ടിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ അടുത്ത് അത് പിടിക്കുക പൈസ. അതിൽ അങ്ങനെയുള്ള സിസ്റ്റം ഒന്നും ഇപ്പോൾ ഇല്ല. പണ്ടൊക്കെ റോഡൊക്കെ മുറിച്ച് കിടക്കായിരുന്നു. ഏതായാലും ഇവിടുന്ന് ഒരു വഴിയുണ്ടോ, ഇത് നേരെ പോകുന്നത് നമുക്ക് ഇവിടെ ഞാൻ റമദാൻ്റെ സമയത്ത് പള്ളിയിലൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട് കേട്ടോ ഒരു പ്രാവശ്യം. എന്നാൽ ആ റോഡ് നേരെ പോകുന്നത് കുതായി ഭാഗത്തേക്കാണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലുണ്ട്, ഉമ്മുൽ ഖുറ എന്ന് പറഞ്ഞിട്ട്. അന്നേരം അവിടെ നിന്നും ഇത് ആ റോഡ് ടച്ച് ചെയ്യുന്ന ഒരു റോഡ് അങ്ങോട്ട് മേലോട്ട് പോകുന്നുണ്ട്. എന്നാൽ ആ റോഡ് വഴി നമുക്ക് പോയിട്ട് കുതായിലേക്ക് പോകാം കേട്ടോ. കുതായിലോട്ട് പോകുമ്പോൾ നമുക്ക് ജബൽസോർ പർവ്വതം ഇവിടുന്ന് ഇങ്ങനെ വലത്തോട്ട് ക്രോസ് ചെയ്യണം. നമുക്ക് പെട്ടെന്ന് കുതായി ഭാഗത്തെത്തിയിട്ട് അവിടുന്ന് ഹറമിലേക്ക് എത്താൻ പറ്റും. പക്ഷെ കണ്ടോ ഇവിടുന്ന് ഇങ്ങനെ വലത്തോട്ട് കട്ട് ചെയ്തിട്ട് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് നക്കാസയാണ് കിട്ടുക. നക്കാസ മിസ്ഫല റോഡ് കുറച്ച് ഇതായിരിക്കും, ഇപ്പോൾ റഷായിരിക്കും. അതുകൊണ്ടാണ് ഈ വഴി പോകുന്നത് കേട്ടോ. എന്നാലും ഇത് പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട റോഡും അതൊക്കെ ടച്ച് ചെയ്യും കേട്ടോ. ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലോട്ട് എല്ലാം ഒരു റോഡിലേക്ക് വന്നിട്ട് കുതായി ഭാഗത്താണ് എത്തിപ്പെടുക കേട്ടോ.
കുറച്ച് മുന്നോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് അടുത്തത് കുദായി ജംഗ്ഷനാണ്. അന്നേരം അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അതിൻ്റെ ഇടയിലുള്ള ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കാണാം. അന്നേരം ഇതൊക്കെ അലക മാർക്കറ്റിലേക്ക് പോകുന്ന റോഡാണിത്. ഇവിടെ ഒരു പള്ളിയും ഇവിടെ ഒരു മദ്രസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ ഇത് കാലിയായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ നേരെ വലതുവശം വരിക വേറെ ഭാഗങ്ങളാണ്. ഷോക്കിയ ആ ഭാഗത്തോട് നക്കാസയോട് ഓപ്പോസിറ്റുള്ള സ്ഥലങ്ങളാണ് ആ ഭാഗങ്ങൾ വരിക. ഏതായാലും നമ്മളിനി എത്താൻ പോകുന്നത് കുദായി ജംഗ്ഷൻ്റെ ആ ഭാഗത്തേക്കാണ്. അതിൻ്റെ ഇടയിൽ നമുക്കിവിടെ ഒരു പോളിക്ലിനിക് ഉണ്ട്, ഏഷ്യൻ പോളിക്ലിനിക്. നിങ്ങൾ പരസ്യത്തിലൊക്കെ കാണാറുണ്ടാവും. അതൊക്കെ ഇവിടെയാണ് കേട്ടോ, ഈ ഏരിയയിലാണ്. ഇതൊക്കെ റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇഷ്ടംപോലെ VIPs താമസിക്കുന്ന, മക്കയിലുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഇടങ്ങളാണ്. ഇത് ഇവിടെ തന്നെ കുദായി എന്ന് പറയും. കുദായി കണ്ടോ, ജബൽസോർ പർവ്വതമാണ് കാണുന്നതൊക്കെ. ഇതൊക്കെ സൗദിയിലെ വീടാണ് കേട്ടോ. ഇവരെ വീടിങ്ങനെ ഉണ്ടാവുക. സൗദിയിലെ വീടുകൾ നമ്മളെ നാട്ടിൽ പല കട്ടിങ്ങും അതുപോലെ ചെരിച്ചിട്ടും വാർത്ത് അതൊക്കെ അവർ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ വീട് കാണുമ്പോൾ ഒരു പെട്ടി പോലെ ഉണ്ടാവും. അവരെ ഡെക്കറേഷൻ മൊത്തം ഉള്ളിലാണ് കേട്ടോ. ഇത് വിജനമായിട്ടുള്ള മലമ്പ്രദേശങ്ങളാണ്. എന്നാലും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ വരുന്നുണ്ട്. ജബൽസോർ പർവ്വതമാണ് കാണുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കുദായി ജംഗ്ഷനിലെത്തി, കുദായിലേക്ക് എത്തി. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോകുന്നത് അവാലിയിലേക്കാണ് കേട്ടോ. ബത്താ ഖുറേഷ് ഈ ജംഗ്ഷന് അങ്ങനെ അങ്ങ് പോവത്. പക്ഷെ നമ്മളിവിടെ ട്രാഫിക്കാണ്, അതുകൊണ്ട് ടേൺ ചെയ്തിട്ട് യു ടേൺ ചെയ്തിട്ട് നേരെ ജിദ്ദ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ജിദ്ദ റോഡ് കയറിയിട്ട് ഇങ്ങനെ പാസ് ചെയ്ത് പോയിട്ട് നമ്മൾ മിസ്ഫല പാലത്തിൻ്റെ മുകളിൽ എത്തേണ്ട പരിപാടിയാണ്. അവിടെ ഇറങ്ങിയിട്ട് ഹറമിലേക്ക് നടക്കുക എന്നുള്ളത്. കാരണം മഗ്‌രിബിൻ്റെ സമയമായതുകൊണ്ട് വണ്ടികളൊന്നും അങ്ങോട്ട് പ്രവേശിപ്പിക്കൂല. അന്നേരം അതുകൊണ്ട് അവിടുന്ന് നടക്കേണ്ട പരിപാടിയാണ്. അതിനാണ് ഈ വഴി തിരഞ്ഞെടുത്തത് കേട്ടോ. ഇതിപ്പം ജിദ്ദ റോഡിലേക്ക് ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് കേട്ടോ. ഇത് നേരെ പോവുകയാണെങ്കിൽ നമുക്ക് ജുമൂമ് അതുപോലെ തന്നെ മദീനയിലേക്കൊക്കെ പോകാൻ പറ്റും. സ്ട്രൈറ്റ് റോഡ് കേട്ടോ. പക്ഷെ ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് കട്ടാവും. ഇത് പഴയ നക്കാസയാണ്. ഇവിടെ കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു 1.5 കൊല്ലത്തിന് മുന്നേ എല്ലാം അടിച്ച് പൊളിച്ചു, എല്ലാം തിരിച്ച് ഭൂമിയാക്കി കേട്ടോ. പഴയ പർവ്വതങ്ങൾ ഈ കാണുന്നത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ബർമകളൊക്കെ താമസിച്ച ഏരിയയാണ്. അക്കാലത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സാധനങ്ങൾ ചെറിയ പൈസക്ക് കിട്ടും. ഈ കാണുന്ന ഈ മൺകൂനകളുണ്ടല്ലോ ഈ പർവ്വതത്തിന്, ഇതൊക്കെ ഇടിച്ച് പൊളിച്ചത് വീടുകളും കടകളും ഒക്കെ ആയിരുന്നു ഒരു കാലത്ത്, ഒരു 2 കൊല്ലത്തിൻ്റെ മുന്നേ. 2030-ഓടുകൂടി ഇവിടെയൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകൾ വരും കേട്ടോ മക്കയിൽ. അതിനു വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇവിടുന്ന് കുടിയൊഴിപ്പിച്ചത്. അവർക്കൊക്കെ വേറെ സ്ഥലങ്ങൾ കൊടുത്തു. ഏതായാലും ഇൻഷാ അള്ളാ നമുക്കങ്ങനെ ഹറമിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടേണ്ട പരിപാടിയാണ്. വീഡിയോ കുറച്ച് ലെങ്തായിട്ടുണ്ട്, അതുകൊണ്ട് ഈ ടണൽ കഴിഞ്ഞ ഉടനെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഇനി നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് ഞാൻ പൂർണ്ണമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അന്നേരം മക്കയിലുള്ള ഓരോ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ റോഡുകളും ഓരോ ജനങ്ങൾ താമസിക്കുന്ന ഏരിയകളൊക്കെ നമുക്കിങ്ങനെ കാണാം ഇൻഷാ അള്ളാ. ഏതായാലും ഈ ടണൽ കയ്യാറായി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലതുവശത്ത് ഇറങ്ങിയിട്ട് ഹറമിലേക്ക് നടക്കുന്ന രംഗം നാളത്തെ വീഡിയോയിൽ, അടുത്ത വീഡിയോയിൽ കേട്ടോ ഇൻഷാ അള്ളാ. അങ്ങനെ മിസ്ഫലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മിസ്ഫലയിലെ മേലെ നേരെ പോവുകയാണെങ്കിൽ നമുക്ക് അജ്യാദ് റിയാബക്ഷിലേക്ക് എത്താൻ പറ്റും ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.